മറക്കരുത്, പ്ലീസ് ലൈക്ക്. അതാണ് ലൈവിൽ ആദ്യമായി വരുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. ഓക്കെ, പ്രകാശം പറക്കട്ടെ. എടാ നീ ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കുന്ന കാര്യം നീ എന്ന് വിളിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത് ബ്രോ. ഓക്കെ ബ്രോ എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു ലൈവിനെ പറ്റിയിട്ട്. അപ്പം ഞാൻ ബ്രോയിനോട് ചോദിക്കണം, ബ്രോന്റെ പേരെന്താന്ന് പറയാവോ? ഓക്കെ വാസു വൈബുകൾ, നമ്മൾ ശില്പ ലൈവിൽ വൈബുകൾ. ഓക്കെ മുഹമ്മദ് ഫിർഷാദ് എവിടെയാസ്? ചോറ് കഴിക്കുക. സ്മൂത്ത് ചേച്ചി, you are pretty and beautiful, love your hair. Okay, thanks you, thank you, thank you, thank you so much. Usman, എനിക്ക് Usman bad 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 boy, Usman bad boy ആണ്. അവനെ നമുക്ക് ഹൈഡ് ചെയ്യാം. ഇന്നല്ലെങ്കിലും നാളെ അവൻ പിന്നെയും വരും. അതുകൊണ്ട് നമുക്ക് ചാനലിനൊക്കെ ഹൈഡ് ചെയ്തേക്കാം. ഓക്കെ മനു ശശികുമാർ കഷ്ടം എന്ന് എന്നെ ഉദ്ദേശിച്ചാണോ പറയുന്നത്? എന്നെ നോക്കിയാണോ പറയുന്നത്? ഇതേവരെ ലൈവ് കണ്ടവർക്കറിയാം ഞാൻ കഷ്ടമായിട്ടാണോ ലൈവ് ചെയ്തത് അതോ ഹാപ്പി ആയിട്ടാണോ, എന്താണ് എങ്ങനെയാണ് ഈ ലൈവ് കൊണ്ടുപോയതെന്നറിയാം. ഓക്കെ, 1.5 അവറായി നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ട്. ലിംസൺ തോമസ് സെറ്റായല്ലോ. അതെ സെറ്റായി. മുഹമ്മദ് ഷിൻസാദ് നാട് എവിടെയാണ്? നാട് കോഴിക്കോട്, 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 കോഴിക്കോട്. ആ വാസു ചേട്ടാ കുറെ നാളായല്ലോ കണ്ടിട്ട്. ഓക്കെ, നിങ്ങൾ ഫ്രണ്ട്സ് ആണല്ലേ? ചേച്ചി ഞാൻ പോവാ കേട്ടോ, ബൈ ചേച്ചി, thank you for you for taking the live. Okay okay, ഇനിയും വരണം, ഇനിയും വരണം. ഓക്കെ ചേച്ചി ഹൈഡ് അല്ല, ടൈം ഔട്ട് കൊടുക്ക്. ഓക്കെ ഓക്കെ കൊടുക്കാം, സെറ്റ്. ഹാപ്പി ഡേ ചേച്ചി, സോ ഗുഡ്. ഓക്കെ വൈബുകൾ സെറ്റ് ആവാം എന്ന് പറഞ്ഞ് ഒരു പോക്ക് പോയില്ലേ? ഞാനോ ഒരു പോക്ക് പോയോ? ഞാൻ പോയോ? ആള് മാറിക്കാണും ബ്രോ. ഞാൻ വാസു ബ്രോ ഒക്കെ ഞാൻ ആദ്യമായിട്ടാണ് ലൈവിൽ കാണുന്നത്. സോറി. ഓ ഇത് എനിക്കുള്ളതല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങൾ ചാറ്റിങ് തുടങ്ങിക്കോളൂ. വൈബുകളിനോടാണ് പറഞ്ഞത്. ഓക്കെ ഓക്കെ, നിങ്ങൾ പേഴ്സണൽ മെസ്സേജ് കാണല്ലേ. ഓക്കെ, ഞാൻ തെറ്റിദ്ധരിച്ചു, ഞാൻ വല്ലാതെ അങ്ങ് തെറ്റിദ്ധരിച്ചു, സോറി.
Okay Firshad bro, okay, bye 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 bye. ഞാനും ഏറെക്കുറെ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. 65 പേരുണ്ടായിരുന്നു, 65 പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചേച്ചി ഓക്കെ, അതാണ് 66ആയി. നമ്മളെ ലൈവിൽ ഒത്തിരി പേര് വന്നു, ഒത്തിരി പേരിന്ന് സപ്പോർട്ട് ചെയ്തു. ഓക്കെ, അതാണ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അതിൽ. വാസു ബ്രോ, ഞാൻ പോയി, പകൽ ലൈവ് ഉണ്ടെങ്കിൽ കാണാം. അതെ അതെ, പകലുണ്ടെങ്കിൽ കാണാം. Shambhu SG hi hi. Vibe girl എന്റെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഓക്കെ ഓക്കെ, എല്ലാവരെയും സപ്പോർട്ടിനും ഭയങ്കര എന്താ thanks. അപ്പം ഏകദേശം നമുക്ക് ഉറങ്ങാനുള്ള സമയമായല്ലേ. അപ്പോൾ പുതിയ ഒരു നല്ല ഒരു ലൈവുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരും, വളരെ പെട്ടെന്ന് തന്നെ വരും. അതുവരേക്കും എല്ലാവർക്കും സുഖരാത്രി, ശുഭരാത്രി. പോവട്ടെ. അയ്യോ, ആരോ വന്നിട്ടുണ്ട് പിന്നെയും. ശരത് ബ്രോ ഹായ്, വടകരക്കാരി hi. Sarath bro hi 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 hi. Sarath bro hi hi bro hi. ഏറെക്കുറെ ഞാൻ പോകാനുള്ള സമയമായി കേട്ടോ. അപ്പം ഇനിയും ഉണ്ടാവും, ഇനിയും ഉണ്ടാവും, നിങ്ങൾ പേടിക്കണ്ട, ഇനിയും ലൈവായിട്ട് വരും. അപ്പം അതിലേക്ക് കാണാം. അപ്പം അതിലേക്ക് എല്ലാവരും കൂടെ വരിക. ഇതേപോലെ എല്ലാവരും വൈബായിട്ട് വന്ന് എല്ലാവരെയും സപ്പോർട്ട് നമുക്ക് വേണം. ഓക്കെ, എല്ലാവരും ഞാൻ അടുത്ത ലൈവിലും കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. Okay, thank you all, thank you, thank you, thank you so much.